ഒരു ഉമ്മ തരുമോ? ഏ, എങ്ങനെ പൂച്ച കൊത്തുക? ആ, അങ്ങനെ പൂച്ച കൊത്തുക. എങ്ങനെ പൂച്ച കൊത്തുക? എങ്ങനെ പൂച്ച കൊത്തുക? ആ, അങ്ങനെയാണ്. നേരെ കത്തിക്കൊണ്ടിരുന്നതാണ്. സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ടാണ് എൻ്റെ കുട്ടീൻ്റെ. പൊന്നുക്കുട്ടി, അമ്മയ്ക്കൊരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? എങ്ങനെ പൂച്ച കൊത്തുക? ആ, അങ്ങനെയാണ്. ഊമ പണ്ടാരമായി. പെട്ടെന്ന് ഊമയായതാണ് കുട്ടി. പാട്ട് പാടിക്കൊണ്ടിരുന്നതല്ലേ നീ? എന്ത് പറ്റിയത്? അവൻ്റെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഈ പാരറ്റിനുള്ള പ്രശ്നം. ശ്രദ്ധിക്കാൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ സംസാരം നഷ്ടപ്പെടും. അല്ലെങ്കിൽ അവരിങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. റെഡ്മി വന്നതോട് കൂടിയിട്ടാണ്. റെഡ്മി ഉണ്ടാകുമ്പോൾ ഇവൻ സംസാരിച്ചാണ്. പിന്നെ പിന്നെ എൻ്റെ അമ്മ എനിക്ക് പേടിയാണ്, എൻ്റെ അമ്മ എന്നെ പേടിയാണ്ട ചെക്ക. മുത്തുമണി, എങ്ങനെ പൂച്ച കൊത്തുക? എങ്ങനെ പൂച്ച കൊത്തുക? എങ്ങനെയാണ്? എങ്ങനെയമ്മ പൂച്ച കൊത്തുക? ആ, അങ്ങനെയാണല്ലേ. എങ്ങനെ അമ്മനെ കൊത്തിയത്? എങ്ങനെ കൊത്തിയത്? അവിടെ ചൊത്തുമണി എവിടെ? ഓ, അവിടെ ഉണ്ടാ? ഓ, കൂട്ടം വന്ന് മുട്ടുകയാണ്. കുഞ്ഞാവ എവിടെ? ഓ, കൊത്തുന്ന കുട്ടിയാണോ? കൊത്തുന്ന കുട്ടിയാണോ? ഓ, ഒക്കെ അനക്കമാണ്. സൗണ്ട് വരുന്നില്ലേടി. അപ്പോ അവിടുന്ന് ആയി കൊരിക്കണു. ഓ, പെട്ടെന്നുള്ളതും ആൺ തത്തമ്മയാണത്. പൊന്നുക്കുട്ടി, നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ പറന്നുപോയി. എത്ര എണ്ണം വരുന്ന വരുന്ന ഒക്കെ പറന്നു പോകുക തന്നെ. ഓ, നമ്മളെ റോക്കിയാണ് പറന്നു പോയിട്ട് സങ്കടം. പൊന്നോ, എന്റെയാണ് എൻ്റെ അമ്മ, എൻ്റെ എങ്ങനെ പൂച്ച കൊത്തുക? ഓ, അങ്ങനെയാണ് പൂച്ച കൊത്തുക. എവിടെ വരുന്നേ? ഏ, ഓട് ഓട് ഓട്. നിന്നെയല്ല, അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ വരികയാണ്. കുഞ്ഞാവേ, കുഞ്ഞാവേ. അമ്മ, എനിക്ക് പേടിയാണ്, ചാടണ്ടപ്പ മേലെ. ഇവൻ ഇങ്ങോട്ട് വരും നോക്കിക്കോട്ടെ. അവൻ ഈ സാധനം എടുത്ത് ഓടിക്കൊണ്ട് വരും. ഓ, അവൻ്റെ കണ്ണാടിയാണത് കണ്ട. സ്വത്തുമണിയാണ്. അങ്ങനെ ഒരു ഉമ്മ കൊടുക്കുമാ, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്. കയ്യിലേക്ക് വരും. ആ ആ, അങ്ങനെയാണ് ഉമ്മ കൊടുക്കുക. ഉമ്മ പറഞ്ഞു കൊടുക്ക്.
ഇങ്ങനെയാണ് ഉമ്മ കൊടുക്കുന്ന കുട്ടി. കണ്ണാടി പിടിച്ച് ഒരു ഉമ്മ കുക്കടി, ഒരു ഉമ്മ കുക്കടി. അയ്യോ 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 അയ്യോ, കണ്ണാടി വീഴാൻ പോണു. ആ ഹായ്, ചിക്കൻ പെരട്ടുണ്ടാക്കുകയാണ് ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ മിന്നോ? എവിടെ പോണേ? ഇതിൽ കൂടെ ഇറങ്ങിയിട്ട് പോവും. ഇതൊരു സ്റ്റാർട്ടറാണ് കണ്ടോ? കുരുമുളക് പൊടിയും എല്ലാ മസാല ഇട്ടിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കിയതാണ്. ഇതാണ് ചിക്കൻ പെരട്ടുണ്ടാക്കുന്നത്. ഇത് ചിക്കൻ കറി. ഇത് കുരുമുളകിട്ട് വരട്ടാൻ. ഇത് വെള്ളം ഒഴിക്കില്ല കേട്ടോ, വെള്ളം ഒഴിക്കാണ്ടാണ് പിന്നെ ഡീപ് ഫ്രൈ ആക്കണത്. ഇത് സ്റ്റാർട്ടറാണ് കേട്ടോ. ഇനി കറി വെക്കാൻ പോണേ ഉള്ളൂ. ഇത് ബോൺലെസ് ആണ്. അപ്പോ ആ കഴിച്ചോ കഴിച്ചോ നീയും? ആ കുട്ടിക്ക് തരാ. കൊത്തുന്ന കുട്ടിക്ക് കൊടുത്തിട്ട് പറ്റാ. മാറ് ഒരു കഷ്ണം താ. സവള വേണ്ട, ചിക്കൻ താ. ആ വാട റോക്കി. വേണ്ട, ഇത് കഴിച്ചോ. സൂപ്പർ. അത് കണ്ടാൽ കൊടുക്കാം. ജിമ്പൂനും ജിമ്പൂനും. എന്നാ ഇവരാണ് ഇവിടുത്തെ സാമ്പിള് നോക്കുന്ന ആൾക്കാർ, അല്ല ടേസ്റ്റ് നോക്കുന്ന ആൾക്കാർ. ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി കുട കൊടുത്താണേ, കുട അവൻ്റെയാണ് പറഞ്ഞ് വാങ്ങി വെച്ചിരിക്കുക. എന്തുമ്മാ? പപ്പായ വേണ? കുറേ നേരം ഇപ്പം പപ്പായ കേൾക്കണേ. പപ്പായ തരാൻ പറഞ്ഞില്ലേ പറയണ്. പപ്പായ തരാട്ടുമാ. ഓ തരാട്ടടി. ദേ ഒരാള് ഇരിക്കുന്നുണ്ട് അവിടെ. എന്തുമ്മാ? പപ്പായ തരാം, പപ്പായ തരാൻ പറഞ്ഞില്ലേ, എത്ര നേരം പറയണ്. പാല് വാങ്ങിട്ട് വരട്ടെ അമ്മ പോയിട്ട്? പാല് വാങ്ങിട്ട് വരട്ടെ? പപ്പായ തരാം, പൊന്നിന്റെ പപ്പായ തരാം. പോ അങ്ങനെ മുന്നാലെ കെട്ടിയാണ് അങ്ങനെ. പപ്പായ തരാൻ തടി, പാല് വാങ്ങിയിട്ട് വരാ. ഒരു പണിയില്ല എൻ്റെ കുട്ടിക്ക്. അതിന് ഓരോന്ന് ഓരോന്ന് അടർത്തി എടുക്കട്ടാ.
അമ്മോ വിട്ടു, പിന്നെയും പിടിച്ചു. കുഞ്ഞാവേ കുഞ്ഞാവേ, തിരിപ്പിച്ച് തിരിപ്പിച്ചത് എത്ര പ്രാവശ്യം പൊട്ടിയതാണെന്നറിയോ? അമ്മ പിച്ചല്ലേടി, അമ്മ പിച്ചും നോക്ക്. ആരുമില്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ഇരുന്ന് കളിക്കും അവൻ. കണ്ടോ, വന്ന് എവിടെയാ വന്ന് ഒളിഞ്ഞിരിക്കുന്നു കണ്ടോ? ചെത്തുമണി അമ്മൻ്റെ കുട്ടിയാണ് അങ്ങനെ. കുക്കുമില്ലെങ്കിൽ എൻ്റെ കുട്ടിയാണ്. അമ്മ ചീത്ത പഞ്ഞതിന് പെങ്ങിക്കൊക്കെയാണ് തലയും ചൊറിഞ്ഞിട്ട് കണ്ടാ. ഇങ്ങനെയാണ് പണിയും കിടക്കുക റെഡ്മി. ആട് ചീത്ത പഞ്ഞിയുടെ പൊന്നെ, അപ്പോൾ ആട് ചീത്ത പഞ്ഞിയുടെ പൊന്നെ, ആട് ചീത്ത പഞ്ഞിയുടെ, എൻ്റെ കുട്ടീനെ ആട് ചീത്ത പഞ്ഞിയുടെ, അപ്പോൾ കച്ചൻ തേടി പെണ്ണെ, പോ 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 വാ എൻ്റെ മകൻ വാ, പോ വാടി പെണ്ണെ വാ, വരില്ലാന്ന്.